പതിമൂന്ന് വർഷം അവിടെ അവിടെ സ്വന്തമായിട്ട് ബിസിനസ്സായിരുന്നു സൗദിയിൽ. മൊബൈൽ ഫോണിൻ്റെ ഷോപ്പായിരുന്നു, സർവീസിങ് സെൻ്റർ ആയിരുന്നു.
ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര
ഇപ്പോൾ ഏഴ് കൊല്ലമായി. ഇപ്പോഴാ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടുത്തെ താളം കുഴപ്പമില്ല, ഡെഡിക്കേറ്റ് വേണം.
മീൻ കൃഷി ലാഭകരമല്ലേ?
അതുകൊണ്ടൊക്കെ നമ്മൾ മെനക്കെടണം.
തീറ്റയൊക്കെ എങ്ങനെ?
തീറ്റ എല്ലാം കൊടുക്കും, കാരണം എണ്ണം കുറയ്ക്കാമെങ്കിൽ തീറ്റ കുറച്ച് മതി.
എത്ര നാൾ കൂടുമ്പോൾ നമുക്ക് എത്ര നാൾ കൂടുമ്പോൾ നമുക്ക്
ഏ നമുക്ക് ആദ്യത്തെ കോര് ആറ് മാസം, പിന്നെ രണ്ട് രണ്ട് മാസം കൂടുമ്പോൾ കോരാം. ഇപ്പൊ കണ്ടില്ലേ ഈ ചെറുതിനെ വിടുന്നില്ലേ, തിരിച്ചു വിടുന്നുണ്ടോ?
ആ ആ
ഒരു രണ്ട് മാസം കഴിയുമ്പം ഈ വലിപ്പമാവും.
ചേട്ടാ ജർമ്മനിന്ന്
ചെറുതിനെ എല്ലാം തിരിച്ചു വിടുക.
പോരുന്നുണ്ട്. എന്നാ പിന്നെ വെറുതെ.
അത്ര വേണ്ടെന്ന് പറഞ്ഞു. മുതലാളി കൊടുത്തു.
ഈ കുഞ്ഞ് ചെറിയ
ബഷീറിനുണ്ടടാ.
ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് കൊടുക്കാമല്ലോ.
എന്തോ? ഓ വേണ്ട വേണ്ട വേണ്ട.